ഇന്നലെ നമ്മൾ കണ്ടതാണ് ആർ എസ് എസിൻ്റെ നേതാവ് കേസരി വാരികയുടെ ചീഫ് എഡിറ്ററാണ് എൻ ആർ മധുവിൻ്റെ വിദ്വേഷ പരാമർശം. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല, കാരണം ആർ എസ് എസ് വാ തുറക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകാറുണ്ട്. ജാതീയമായിട്ട് ഈ വർഗീയ വിഷം ചീറ്റുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ മാത്രമാണ് അടുത്ത കാലത്തൊക്കെയായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആരെയാണ് ലക്ഷ്യമിട്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് ഷവർമയെക്കുറിച്ചാണ്, അതാരെ ഉദ്ദേശിച്ചാന്നുള്ളത് നമുക്ക് മനസ്സിലാവും. മറ്റൊന്ന് വേടനാണ്. അജിംസ, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള, അതായത് ന്യൂനപക്ഷങ്ങൾ, ഈ പറഞ്ഞ പിന്നാക്ക വിഭാഗങ്ങൾ, ഇവരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് പറയുന്നത്? അപ്പം മധുവിനെ അറിയാമായിരിക്കുമല്ലോ. അപ്പം നേരത്തെ ഇത്തരത്തിലുള്ള വലിയ വിവാദ പ്രസ്താവനകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന എന്നതിനപ്പുറത്തേക്ക് ഈ വേടനെയൊക്കെ കാണുമ്പോൾ എന്തിനാണ് ഇത്ര ഹാലിളകുന്നതെന്നാണ് മനസ്സിലാകുന്നത്.
അത് മനസ്സിലാകണമെങ്കിൽ ഇദ്ദേഹം എഡിറ്റ് ചെയ്യുന്ന കേസരി വാരി ഇടയ്ക്കൊക്കെ വായിച്ചു നോക്കണം. വായിക്കാതിരിക്കണം നല്ലത്. പക്ഷേ വായിച്ചു നോക്കുമ്പോൾ അതിൽ അച്ചടിച്ച് വരുന്ന കാര്യങ്ങളുടെ അപ്പുറമൊന്നും അദ്ദേഹം പറയുന്നില്ല. ഒന്ന്, ഈ ഷവർമയുടെ കാര്യം തന്നെ എടുക്കാം. ഷവർമ നമ്മളിവിടെ ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഷവർമ ഒരു നോൺ വെജിറ്റേറിയൻ ഫുഡാണ്. അത് ക്ലീൻലിനെസ് ഇല്ലാത്ത സിറ്റുവേഷനിൽ അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ഇൻഫെക്ട് അതുവഴി അണുബാധ ഉണ്ടാകും, ഫുഡ് പോയ്സൺ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഷവർമ എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ഗൈഡ് ലൈൻ തന്നെ സർക്കാർ അതിന് ശേഷം ഒന്ന് രണ്ട് ഈ ഫുഡ് ഇൻസ്പെക്ഷൻ കേസ് ഉണ്ടാവുകയും കുട്ടികൾ മരിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ സർക്കാർ തന്നെ ഗൈഡ് ലൈൻസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് കീപ്പ് ചെയ്യുക, അത് കീപ്പ് ചെയ്യാൻ വേണ്ടി ഫുഡ് സേഫ്റ്റി വിഭാഗത്തെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്വ ബോധമുള്ള പൗരന്മാർ ചെയ്യേണ്ട ഒരു കാര്യം. അതിനപ്പുറം നമുക്ക് ഷവർമ എന്നല്ല, ഇന്ന് നമ്മൾ കേരളത്തിൽ പ്രചാരത്തിലുള്ള ഒരു ഒരു ഭക്ഷണവും ആർ എൻ മധുവിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് നിരോധിക്കാൻ കഴിയില്ല. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത് ഈ ഷവർമ മണക്കുന്ന തെരുവോരങ്ങൾ എന്താണ് കത്തിക്കരിഞ്ഞ മാംസത്തിൻ്റെ മണം.
തരുമോ?
അത് ആ അത് അതിൻ്റെ ഒരു പ്രശ്നം ഈ കത്തിക്കരിഞ്ഞ മാംസത്തിൻ്റെ മണം എന്താണെന്ന് എനിക്കറിയില്ല.
ശശ്മാനം.
കാരണം ഞാൻ അങ്ങനെ കത്തിക്കരിഞ്ഞ മാംസത്തിൻ്റെ അതുകൊണ്ട് ശ്മശാനത്തിലൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല അതെന്താണെന്ന്. പക്ഷേ ഓഫ് കോഴ്സ് ഈ ബേക്ക് അല്ല ഈ ഗ്രില്ല് ചെയ്തെടുക്കുന്ന മാംസത്തിൻ്റെ മണം എനിക്കിഷ്ടമാണ്. അതിൻ്റെ കാരണം നമ്മൾ മണക്കുന്നത് മാംസം കരിഞ്ഞ മണമല്ല നമുക്ക് വരിക. കാരണം ഒന്നാമത് ഈ മാംസം കുക്ക് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് മറിനേറ്റ് ചെയ്യും. ആ മറിനേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഈവൻ ഇപ്പോൾ എന്താണ് പറയുക, അൽഫാം, അതുപോലെ ഷവായ്, ഇതിലൊക്കെ ഇതാണ് ഉപയോഗിക്കുക.
ഷുവർ.
എന്താണ് സുഗന്ധ എന്താ സുഗന്ധ വ്യഞ്ജനങ്ങൾ എന്നൊക്കെ പറയുന്ന സാധനങ്ങളാണ് ഉപയോഗിക്കുക. കുങ്കുമം പോലും ഇടും അതിൽ. അപ്പോൾ അത് ചൂടാകുമ്പോൾ ഉണ്ടാകുന്ന മണം എന്ന് പറയുന്നത് ഭയങ്കര ആകർഷണീയമാണ്. അത് ഈ കരിഞ്ഞ മാംസത്തിൻ്റെ മണമല്ല വരുന്നത്. കരിഞ്ഞ മാംസത്തിൻ്റെ മണം വരണമെങ്കിൽ അത് കത്തണം. ഈ പറയുന്ന മാംസം കത്തിക്കരിയണം. കത്തിക്കരിച്ചല്ല അത് ഉണ്ടാക്കുന്നത്, ചൂടാക്കുകയാണ് ചെയ്യുന്നത്. അതൊരു സാമാന്യ ബോധമാണ്. ആ സാമാന്യ ബോധം അറിയാൻ ഈ പറയുന്ന മധു എവിടെയാണോ ഉള്ളത്, പുറത്തിറങ്ങി ഏതെങ്കിലും ഷവർമയോ ഷവായൊക്കെ ഉണ്ടാക്കുന്ന റെസ്റ്റോറൻറ്റിൽ പോയി നോക്കുക എന്നേ മാറുകയുള്ളൂ. പിന്നെ അദ്ദേഹത്തിന് ഈ ഇത് കാണുമ്പോൾ, തീയും മാംസവും കാണുമ്പോൾ ഈ കത്തിക്കരിഞ്ഞ മാംസത്തിൻ്റെ ഗന്ധം വരുന്നതിന് പിന്നിൽ വേറെ ചില കാരണങ്ങളുണ്ടാകാം. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട് ഗുജറാത്ത് കലാപമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഗുജറാത്ത് കലാപത്തിലൊക്കെ മനുഷ്യരെ പച്ച പച്ചയ്ക്ക് ജീവനോടെ കത്തിക്കുകയായിരുന്നു. ഇഹ്സാൻ ജാഫ്രി എന്ന് പറഞ്ഞൊരു കോൺഗ്രസ് എം പിയെ ജീവനോടെ കത്തിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളോട് പരിചയമുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഇത്തരം ദൃശ്യങ്ങൾ കാണുമ്പോൾ, ഈ തീയും മാംസവും കാണുമ്പോൾ അവർക്ക് അതായിരിക്കും ഓർമ്മ വരുന്നുണ്ടാവുക. അതാരും കുഴപ്പമല്ല. അപ്പോൾ അവർ അവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനോട് പരിചിതമാവുക. അവർക്ക് പരിചയമുള്ള മണങ്ങളാണ് അവർക്ക് വരിക, നമുക്ക് പരിചയമുള്ള മണങ്ങൾ നമുക്കിഷ്ടമാണ്, അത്രേ ഉള്ളൂ. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. രണ്ടാമത് വേടൻ്റെ കാര്യം. ഈ വേടൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം വേടൻ്റെ പാട്ടുകൾ ജാതി ഭീകരത ഉണ്ടാക്കുന്നു എന്നാണ്. ജാതി ഭീകരത എന്ന ഒരു ടേം അത് അത് അതങ്ങനെ അത്ര പരിചയമുള്ളൊരു ടേമല്ല ജാതി ഭീകരത. ഇപ്പം മതഭീകരത, അങ്ങനെ വർഗീയ ഭീകരത, അങ്ങനെയൊക്കെ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ജാതി ഭീകരത എന്നുള്ളത് നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെ ജാതി ഒരു ഐഡിയോളജിയായി ഉന്നയിച്ചുകൊണ്ട് ഭീകരവാദം നടത്തുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടോ? എനിക്കറിയില്ല, നമുക്ക് അങ്ങനെ അറിയില്ല. രണ്ട്, വേടൻ പറയുന്ന രാഷ്ട്രീയം എന്താണ്? അതിൽ ജാതി തീർച്ചയായിട്ടും ഉണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ജാതീയമായി കുറേ അധികം ജനങ്ങളെ ഈ രാജ്യത്ത് ഒപ്രസ് ചെയ്യുന്നുണ്ട്, അടിച്ചമർത്തുന്നുണ്ട്. അതിനെതിരെയുള്ള അതിനെതിരെ പ്രതികരിക്കണമെന്ന ആഹ്വാനമാണ് ഒട്ടുമിക്ക വേടൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ള സോങ്ങുകൾ നമ്മൾ കാണുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ, എനിക്ക് കറക്റ്റ് വേർഡുകൾ അറിയില്ല, ഞാൻ ഈ ലിറിക്സ് ഓർത്തിരിക്കാത്ത ആളായതുകൊണ്ട്, അദ്ദേഹം പറയുന്ന കാര്യം, ഇതുവരെ പഠിച്ച പാഠങ്ങളിൽ നിന്ന് നിങ്ങൾ കൂർത്ത അക്ഷരങ്ങൾ പെറുക്കിയെടുക്കുക, എന്നിട്ടത് തോക്കുകൾക്കെതിരെ ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്. അതിനർത്ഥം ഇദ്ദേഹം ജാതി ഭീകരത എന്ന് വേടനെ ആക്ഷേപിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചാണ്. അതായത് ഹിംസയ്ക്കെതിരെ നിങ്ങൾ അക്ഷരങ്ങൾ, മൂർച്ചയുള്ള അക്ഷരങ്ങൾ പെറുക്കിയെടുത്ത് ഹിംസയ്ക്കെതിരെ ഉപയോഗിക്കാനാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഭീകരവാദമാവുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് പിന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹത്തിൻ്റെ സ്പോൺസർമാർ രാജ്യത്തെ വിഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നാണ്. ഇത് വേടനെ ആരെങ്കിലും സ്പോൺസർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്പോ അദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ മിക്കതും കാണുന്നത് ക്രൗഡ് ഫണ്ടിങ് ആണ് കാണിക്കുന്നത്.
തമോമയ ശക്തികൾ സ്പോൺസർ എന്ന് ഉപയോഗിക്കും, ശ്രദ്ധിക്കണേ.
ആ തമോമയ ശക്തികൾ. യാ അപ്പം ഇദ്ദേഹത്തിൻ്റെ വേടൻ്റെ വീഡിയോകളിൽ നമ്മൾ കാണുന്നത് ക്രൗഡ് ഫണ്ടിങ് ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൽ അദ്ദേഹം അസോസിയേറ്റ് ചെയ്ത ആളുകളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. ആ പേരുകളൊന്നും പരിചിതമായ പേരുകളല്ല. ഇങ്ങനെ വിഘടനവാദം, ഇനിയിപ്പോൾ ഖലിസ്ഥാൻവാദികളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കശ്മീരിലെ തീവ്രവാദികളൊന്നും അദ്ദേഹത്തെ ഫണ്ട് ചെയ്യുന്നതായിട്ട് അതിൽ കാണുന്നില്ല. അദ്ദേഹം അദ്ദേഹവുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന പേരുടെ ആ വീഡിയോകൾ കാണുന്നതിൽ നമ്മളങ്ങനെ പ്രശ്നക്കാരായ ആരുടെ പേരും കണ്ടിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും വിവരം അപ്പോൾ ഈ പറയുന്ന മധു, എന്താ അദ്ദേഹം മധുവോ മധുവിനുണ്ടെങ്കിൽ അദ്ദേഹം ഉടനെ തന്നെ മോദി സർക്കാരിനെ അറിയിക്കണം, അമിത്ഷായെ അറിയിക്കണം.
മധു.
അങ്ങനെ വിഘടനവാദികൾ ആരെങ്കിലും വേടനോടൊപ്പം അസോസിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് ജയിലിലിടണം. ഈ ഇപ്പോൾ ഇവിടെ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരാൾ പിടിച്ചകത്തിട്ടുണ്ട്. അപ്പോൾ ഈ വേടനെ പോലെ ഒരാളെ ഉപയോഗിച്ച് ഈ നാട്ടുകാരെ മുഴുവൻ സ്വാധീനിക്കുന്ന ആ വിഘടനാ ശക്തികളുണ്ടെങ്കിൽ അവരെ പുറത്തുനിന്ന് ഉടനെ ജയിലിലിടുകയാണ് വേണ്ടത്, അല്ലാതെ നിന്ന് വളവള പ്രസംഗിയല്ല വേണ്ടത്. പിന്നെ ഈ തമോമായ ശക്തികൾ എന്നൊക്കെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഇനി വേടൻ്റെ പൊളിറ്റിക്സിനെ പിന്തുണയ്ക്കുന്നവർ ആരെങ്കിലും ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ ശത്രു ശത്രുക്കളുണ്ടോ? അതൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് വേടന് ഒരുപാട് സർക്കാർ വേദികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സർക്കാർ വേദികളിൽ നിന്ന് സർക്കാർ സി പി എം ആണ് ഭരിക്കുന്നത്. ഇനിയിപ്പോൾ ആർ എസ് എസിന് ഇഷ്ടമല്ല സി പി എം വേടനെ പ്രൊമോട്ട് ചെയ്യുന്നതെങ്കിൽ അതങ്ങനെ തന്നെ തുറന്ന് പറയണം. അവരെ വിഘടനാവാദികളെന്ന് വിളിക്കുകയല്ല വേണ്ടത്. C P M R S എന്താണ് സി പി എം ഭരിക്കുന്ന സർക്കാർ വേടന് വേദി കൊടുക്കരുത് എന്നാണ് ഈ മധുവിൻ്റെ അഭിപ്രായമെങ്കിൽ മധു അത് പറയണം, അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. അതല്ലാതെ അവരെ വിഘടനവാദികളെന്ന് വിളിക്കുകയല്ല ചെയ്യേണ്ടത്. സി പി എമ്മാരെ കുറിച്ച് വിഘടനവാദികളെന്ന ആശയം ആർ എസ് എസിനുണ്ടോ? ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം. അത് അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നം അദ്ദേഹം തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ നാലമ്പലങ്ങളിലേക്ക് ഇത്തരം ആളുകളെ കൊണ്ടുവരരുത്. അതായത് നമ്മുടെ നാലമ്പലങ്ങളിൽ ഉത്സവത്തിൻ്റെയോ ഭാഗമായി ആളുകളെ കൂട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ട സുകുമാര കലകൾ ഏതൊക്കെയാണെന്ന് ആർ എസ് എസ് പറയും, അത് അനുസരിക്കുക. അത് നിങ്ങൾക്ക് കഥകളിയാവാം, മോഹിനിയാട്ടമാവാം, തിരുവാതിരയാകാം, ക്ഷേത്രകലകളാകാം, ചാക്യാർകൂത്ത്, അങ്ങനെ എന്തെങ്കിലും ആവാം. അതിനപ്പുറം റാപ്പ് പോലെ രാഷ്ട്രീയമായ ധ്വനികൾ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടുള്ള കലാരൂപങ്ങൾ നിങ്ങൾ കൊണ്ടുവരല്ലേ. കാരണം ജാതീയതയ്ക്കെതിരെ വേടൻ പറഞ്ഞു കഴിഞ്ഞാൽ ജാതി ജാതീയതയ്ക്കെതിരായ ആളുകൾക്കിടയിൽ വികാരം ഉണ്ടാവും. അങ്ങനെ ജാതീയതയ്ക്കെതിരെ വികാരം ഉണ്ടായി കഴിഞ്ഞാൽ അത് ആരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് ആർ എസ് എസിനറിയാം, മധുവിനും അറിയാം. ജാതി വ്യവസ്ഥ എന്ന് പറയുന്നൊന്നുമില്ല, അങ്ങനെ അടിച്ചമർത്തലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും ഒന്നാണ്, ജാതി ഒന്നുമില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ലാതാവുന്നതല്ല ജാതി എന്നാണ് വേടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ജാതിക്കെതിരെ സംസാരിക്കുന്നവരെ മുഴുവൻ ഈ വിഘടനവാദികളും തമോമയ ശക്തികളുമൊക്കെയാണെന്നാണ് അഭിപ്രായമുള്ളതെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നേതാക്കൾ പോയി പുഷ്പമാല അണിയിക്കുകയും പാദങ്ങളിൽ തൊടുകയും ചെയ്യുന്ന ഒരാളുണ്ട്, ബാബാ സാഹേബ് അംബേദ്കർ. അംബേദ്കറോളം വലിയ വിഘടനവാദി അങ്ങനെ വേറെ ഉണ്ടാവില്ല. വേടൻ പറയുന്നതിനേക്കാൾ രൂക്ഷമായ പൊളിറ്റിക്സ് എന്ന് മാത്രമല്ല, ആർ എസ് എസ് അവരുടെ വിശുദ്ധ ഗ്രന്ഥമായി കാണുന്ന മനുസ്മൃതി കത്തിച്ച, പരസ്യമായി കത്തിച്ച ആളാണ് അംബേദ്കർ. നിങ്ങൾ ആദ്യം അംബേദ്കറെ തള്ളിപ്പറ, എന്നിട്ട് വേടനെതിരെ സംസാരിക്കും.
ഞാൻ കുറച്ച് ഇപ്പം അജിംസ് പറഞ്ഞ പോലെ നിഷാദ് കുറച്ച് വാക്കുകൾ ഞാൻ ആ പ്രസംഗത്തിൽ നിന്ന് നോക്കിയിരുന്നു. ഇപ്പം വേടൻ്റെ പാട്ടുകളിൽ നമുക്കറിയാം അതിൽ ചരിത്രമുണ്ട്, നവോത്ഥാനത്തിൻ്റെ വഴി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആർ എസ് എസിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അറിയാൻ നോക്കിയപ്പോഴാണ് ഈ വാക്ക്. ഒന്ന് കലാഭാസം, നമ്മുടെ കുട്ടികൾ എന്നതിൽ പറയുന്നുണ്ട്, വിഘടനവാദം, നാലമ്പലം, ഇതൊക്കെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ്? ഇപ്പോൾ അജിംസ് അത് തുടക്കം ഇട്ടു, പക്ഷേ ബാക്കി വാക്കുകൾ കൂടി കണക്ട് ചെയ്ത് വരുമ്പോൾ കൊല്ലത്തെ ആ ക്ഷേത്രത്തിലെ പരിപാടി പരിപാടിക്ക് ശേഷമാണ് ഈ പ്രസംഗം കൂടി വരുന്നത്. അപ്പം ഇവർക്ക് എങ്ങോട്ടോ ആരോ ഇടിച്ചു കയറി വരുന്നു എന്നുള്ളൊരു പേടിയിൽ നിന്നാണോ ഈ പ്രസംഗമൊക്കെ വരുന്നത്?
അത് അടിത്തട്ടുകാരൻ്റെ സംഘാടനത്തോടുള്ള ഭയങ്കരമായ ഭയമാണ്. അതിപ്പോൾ നോക്കൂ, ഈ ആദ്യത്തെ ഈ മാംസം തന്നെ എടുക്കണം. ഇത് കക്ഷി പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് ഈ വഴി കൂടെ നടന്നു പോകുമ്പോൾ ഷവർമ്മ കരിയുന്നതിൻ്റെ അല്ലെങ്കിൽ അൽഫാമിൻ്റെ മണം ശ്മശാനത്തിലൂടെ നടക്കുന്ന പോലെ തോന്നുന്നു എന്നാണ്. എന്നുവെച്ചാൽ മാംസാഹാരം പ്രശ്നമാണ്, നമ്മുടെ സംസ്കാരത്തിനെതിരാണ്, നമ്മുടെ നമ്മുടെ ശരീരത്തിനെതിരാണ്, ഇന്ത്യ എന്ന് പറയുന്ന ഭാരത ആശയത്തിനെതിരാണ് മാംസാഹാരം എന്നാണ് ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്ന കാര്യം. അപ്പോൾ നിങ്ങൾ വെറുതെ പോയിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കുക, ഇന്ത്യയിൽ എന്തുമാത്രം മനുഷ്യർ മാംസം കഴിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള എഴുപത്തി ഒന്ന് ശതമാനം ആളുകൾ മാംസം കഴിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഏ തെലങ്കാനയിലും കേരളത്തിലേക്ക് വന്നാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിലാണ് മാംസം കഴിക്കുന്നവരുടെ എണ്ണം. ലോകത്ത് ഇന്ത്യയിലെ മിക്കവാറും സ്റ്റേറ്റിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരും മാംസം കഴിക്കുന്നു. പിന്നെ ഇവർ ഏത് ഭാരതത്തെയാണ് പ്രതിനിധാനം ചെയ്ത് വർത്തമാനം പറയുന്നത്? ഈ എഴുപത്തൊന്ന് ശതമാനം മനുഷ്യനെന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളുടെ നാടായത്. എൺപത് ശതമാനത്തിലധികം ഇവിടെ ഹിന്ദുക്കളാണ്. അതിൽ അതിൽ അവർ വിടുമല്ലോ. അപ്പോൾ എഴുപത്തൊന്ന് ശതമാനം ആളുകൾ മാംസം കഴിക്കുന്ന ഇന്ത്യയിൽ മാംസത്തിനെതിരാണെന്ന് ഇവർ പറഞ്ഞാൽ ഇവർ ആരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? അപ്പം നമുക്കറിയാം മാംസം കഴിക്കാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഹിന്ദുക്കളിൽ തന്നെ അപ്പർ ക്ലാസ് എന്ന് അവകാശപ്പെടുന്ന ചില ജാതി വിഭാഗങ്ങൾ, അവരിലൊരു കൂട്ടം ആളുകൾ മാംസം കഴിക്കാത്തവരാണ്. അപ്പോൾ ആർ എസ് എസ് റെപ്രസെൻറ്റ് ചെയ്യുന്ന എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അവരെയാണ്.
അപ്പർ ക്ലാസ്സുകാരൻ മാംസം കഴിക്കാത്ത, വേടൻ്റെ പാട്ട് കേൾക്കാത്ത, ഷവർമ്മ കഴിക്കാത്ത, അതാണ് ഞങ്ങളുടെ സംഘടന, ഞങ്ങളുടെ സംഘം അതാണ്. ബാക്കി എല്ലാവരോടും ഞങ്ങൾക്ക് യോജിപ്പില്ല. അപ്പം മാംസം കഴിക്കരുത് എന്ന് പ്രഖ്യാപിക്കുന്ന, മാംസം കഴിക്കരുതെന്ന് പ്രചാരണം നടത്തുന്ന വിഭാഗത്തിൻ്റെ പ്രതിനിധാനമാണ് ആർഎസ്എസ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആ സംഘടന പറയുന്നതിന് സൂചനയാണ് ഇത് കാണുന്ന കാര്യം. അല്ല, ഈ മാംസ വിയോജിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെപ്പോഴും പറയാറുള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബീഫ് എക്സ്പോർട്ടേഴ്സ് ഉള്ള രാജ്യം അൽ കബീർ എന്ന് പറഞ്ഞ എക്സ്പോർട്ടേഴ്സ് ഉണ്ട് ഇവിടെ. അത് നടത്തുന്നത് ആരെന്ന് ചോദിച്ചാൽ
അതിലൊന്ന് ഇടപെട്ടെ. അവർക്ക് എനിക്കിരുന്നു ചരിത്രത്തിൽ അങ്ങനെ എവിടെയൊന്ന് വായിച്ചു, മറ്റേ രാമന് സീത മീനിനെ ചുട്ടുകൊടുത്തൊരു ചരിത്രം കൂടി.
അതായത് നിങ്ങൾക്ക് ഈ പുരാണങ്ങൾ എടുത്ത് പരിശോധിക്കാം, ഋഗ്വേദം എടുത്ത് പരിശോധിച്ചാൽ അതിനകത്ത് ഈ പറയുന്ന പോത്തുകുട്ടിയെ കന്നിനെയൊക്കെ കഴിക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരുടെ ചിദാനന്ദപുരി എന്ന് പറഞ്ഞ ഒരു സന്യാസിയുണ്ട്, സംഘിൻ്റെ താല്പര്യത്തിനൊപ്പിച്ചാണ് അദ്ദേഹം പലപ്പോഴും സംസാരിക്കുന്നത് കാണുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് പുരാണങ്ങളിൽ ഇത് കഴിച്ചതിൻ്റെ സൂചനയുണ്ടെന്ന്. മനുസ്മൃതി പറയുന്നു കഴിക്കാൻ കഴിയുന്ന എന്തിനേയും കഴിക്കാൻ കഴിയുന്ന അനുവാദം മനുഷ്യന് നൽകപ്പെട്ടിരിക്കുന്നു മനുസ്മൃതി പറയുന്നുണ്ട്. ഗൂഗിൾ ചെയ്താൽ കാണാൻ പറ്റും. പുരാണങ്ങളിൽ തന്നെ ഇന്ദ്രൻ്റെ ഭക്ഷണമായിരുന്നു ഈ കാളക്കുട്ടി എന്നൊക്കെയാണ് ഈ ഋഗ്വേദത്തിൽ പറയുന്നത്. നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ഈ പറഞ്ഞോട് സാന്ദർഭികമായി ഞാൻ പറഞ്ഞാണ്. അപ്പോൾ അതൊരു കാര്യം അവിടെ നിൽക്കട്ടെ, അത് വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ്, അവർക്ക് എടുക്കുക എടുക്കാതിരിക്കുന്നത് അവരുടെ വിശ്വാസത്തിൻ്റെ സംഗതിയാണ്. ഞാൻ പറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബീഫ് എക്സ്പോർട്ടേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാർ ഈ പറഞ്ഞ ഹിന്ദു വ്യവസായികളാണ്. അവർ അവർക്കാണ് ഏറ്റവും കൂടുതൽ ടാക്സ് ഇളവ് കൊടുത്തിട്ടുള്ളത്, അവർക്കാണ് വൈദ്യുതി ഇളവൊക്കെ ഈ സർക്കാർ കൊടുത്തിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം ബീഫ് എക്സ്പോർട്ടേഴ്സ് നല്ല ശതമാനം സാമ്പത്തിക സഹായം ബി ജെ പിക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ടര കോടി കൊടുത്തു എന്നാണ് ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുത്ത വേറെ. ഇതൊക്കെ വാങ്ങിച്ച് പെട്ടിയിലിട്ടിട്ടാണ് മാംസം മൊത്തം കുഴപ്പമാണ് എന്ന നില സ്വീകരിക്കുന്നത്. അപ്പം പ്രശ്നം ഇതാണ്, ദലിതർ എന്ന് പറയുന്ന ആളുകൾ സംഘടിക്കുക, അവരവരുടെ പൊളിറ്റിക്സ് പറഞ്ഞുള്ള വിയോജിപ്പാണ്. ഞങ്ങൾ സംസാരിക്കുന്നത് അപ്പർ ക്ലാസ്സുകാരുടെ മാംസവിരുദ്ധത എന്ന് പറഞ്ഞ് ഞങ്ങൾ നിലകൊള്ളുന്നതേ അതിനു വേണ്ടിയാണെന്നാണ് അവർ പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പം ഇതിപ്പോൾ ജാതി ഭീകരത എന്ന് വാക്കുപയോഗിക്കുന്നു. ഈ ജാതി ഭീകരത ശരിക്കും ഇന്ത്യയിലുണ്ട്. ആ ടേം മാരിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നല്ല, അതാ ജാതി ഭീകരത നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്ക്. ജാതി ഭീകരതയുടെ ഇരകളാരാണ്? ജാതി ഭീകരത എന്ന് പറയുന്ന സംഗതി നടപ്പിലാക്കുന്ന ആരാണ്? ഞങ്ങളുടെ വഴിയിൽ പ്രവേശിച്ച് കുട്ടിയെ ചുട്ടുകൊല്ലുന്ന, ആക്രമിച്ചു കൊല്ലുന്ന, ദലിതരെ പിടിച്ചുകൊണ്ടുപോയി ആരോടും ചോദിക്കാതെ റേപ്പ് ചെയ്ത് കൊന്നവരെ കത്തിച്ച് കളയുന്ന, ജാതീയമായ അപ്പർ ക്ലാസ്സുകാരനെ ഏറ്റവും അടിത്തട്ട് മനുഷ്യരോട് കാണിക്കുന്ന ജാതി ഭീകരത പുരാണകാലം മുതൽ ഇതാ ഇപ്പോൾ വരെ കേരളത്തിൽ നേരത്തെ ഉണ്ടായിരുന്നല്ലോ. കേരളം അനുഭവിച്ചത് ആരായിരുന്നു ഇതിന് ഇര? ജാതി എന്ന സംഗതിയെ മുന്നിൽ വെച്ചുകൊണ്ട് അതിനെ ഏറ്റവും ഭീകര സ്വഭാവത്തിൽ ഒരു കൂട്ടം നടപ്പിലാക്കാൻ ഇറങ്ങിയപ്പോൾ അതിൻ്റെ ഇരകളാരായിരുന്നു? അതിൻ്റെ ഇരകൾ അടിത്തട്ടുകാരാണ്, ദലിതനാണ്. ഇപ്പോൾ കേരളത്തിൽ നമുക്ക് ഒരുവിധം അതിനെ പുറത്തു വരാൻ കഴിഞ്ഞു ഇത്തരം വിസിബിളായ അക്രമങ്ങളിൽ നിന്ന്. നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ ഇപ്പോഴും നടക്കുകയാണ്, ദലിതർക്ക് വഴി നടക്കാൻ അവകാശമില്ലാത്ത ഇടങ്ങൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ജാതി ഭീകരത ഇന്ത്യയിലുണ്ട്. അതിനെ കാണാതെ വേടൻ പാട്ട് പാടുമ്പോൾ വേടൻ്റെ ജാതി ഭീകരത എന്ന് പറയുന്ന സംഗതി അവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് സ്ഥാപിക്കുകയാണ്. എന്നിട്ട് അയാളെ അമ്പലങ്ങളിലേക്ക് വിളിക്കരുതെന്ന് ഇവർ വളരെ വളരെ കൃത്യമായിട്ട് വേടനെതിരെ പണിയെടുക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അറസ്റ്റ് എന്ന് പറയുന്ന സംഗതിക്കകത്ത് പിന്നിൽ പോലും സംഘിൻ്റെ താല്പര്യങ്ങൾ ഉറപ്പായും പ്രവർത്തിച്ചിട്ടുണ്ടാവണം. കഴിഞ്ഞ ദിവസം മംഗളം ദിനപത്രത്തിൽ വാർത്ത വന്നിട്ടുണ്ട്. അതിൽ പറയുന്ന പോലീസ് ഇയാളെ പിടിക്കുന്നു, എക്സൈസ് ഇയാളെ പിടിക്കുന്നു, എക്സൈസ് ഇയാളെ പിടിച്ചിട്ട് ഇയാളുടെ കേസിൽ ഇയാൾക്ക് ജാമ്യം കിട്ടാവുന്നേ ഉള്ളൂ. വളരെ പെട്ടെന്ന് വനംവകുപ്പ് വരികയാണ്. വനംവകുപ്പിനെ അറിയിച്ചിട്ടില്ലെന്ന്, അറിയിക്കാതെ വനംവകുപ്പ് വരികയാണ്. അപ്പോൾ വനംവകുപ്പിന് നേരത്തെ മുതൽ തന്നെ ഊമക്കത്തുകളായും അല്ലാതെയും ഫോൺ സന്ദേശങ്ങളായും ഇയാളുടെ കഴുത്തിൽ കിടന്ന പുലിപ്പല്ലാണ്, അതിന് പുലിയെ കൊന്ന കേസാണ് പിടിക്കുന്ന ആവശ്യത്തോട് ഊമക്കത്തുകളും നിരന്തരമായ സമ്മർദ്ദം വന്നുകൊണ്ടിരിക്കുന്നു. ഒരു കൂട്ടം ആളുകൾ ഇയാളെ പെടുത്താൻ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് വളരെ പെട്ടെന്ന് സംവിധാനങ്ങൾ മുഴുവൻ പ്രവർത്തിക്കുന്നു, പിടിച്ചകത്തിരുന്നു. കേരളത്തിൽ അടുപ്പിക്കാനേ കൊള്ളാത്തൊരു വഷളനായിട്ട് ഇയാളെ മുദ്രകുത്തി സമാധാനത്തോടെ ഇരിക്കുന്നു. പക്ഷേ കേരളത്തിലെ ആൾക്കാർക്ക് ബോധമുള്ളതുകൊണ്ടും പുതിയ തലമുറ രാഷ്ട്രീയം വായിക്കുകയും കാണുകയും ചെയ്യുന്നവരായതുകൊണ്ടും അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അത് നിങ്ങൾ വെറുതെ ഇൻസ്റ്റാഗ്രാമിലുള്ള ഫോളോവേഴ്സ് കൂടുന്നതിൻ്റെ ഗ്രാഫ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ട് ഈ പറയുന്ന വർത്തമാനങ്ങളെന്ന് പറയുന്നത് തട്ടിപ്പാണ് എന്ന് മനുഷ്യർക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളുടെ ഈ മാംസവിരുദ്ധ എന്ന് പറയുന്ന സംഗതി തട്ടിപ്പാണ്, നിങ്ങളുടെ ഷവർമ്മ വിരുദ്ധ തട്ടിപ്പാണ്. ഷവർമ്മ മരിച്ച് കഴിച്ച് മരിച്ചവരെല്ലാം വർമ്മമാരാണെന്നൊക്കെ പറയുന്നു.
കർമ്മവും
അത് ഞാൻ തപ്പി നോക്കി, അങ്ങനെ ഒരു ഡേറ്റ അവൈലബിൾ അല്ല. അവരുടെ മരിച്ചവരുടെ ഒന്നാമത് കഴിച്ച് മരിച്ചവരെല്ലാം തന്നെ ഷവർമ്മ കഴിച്ച് മരിച്ചാണെന്ന് പോലും ഇവിടെ വ്യക്തതയില്ലാത്ത പ്രശ്നമുണ്ട്.
പ്രാസം
ആ പേരിൽ വന്ന വാർത്തകൾ പലതും മാധ്യമങ്ങൾക്ക് തന്നെ പശ്ചാത്തപിച്ച് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. അത് പോട്ടെ, ഈ മോശം ഭക്ഷണം കഴിച്ച ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവും, ചിലപ്പോൾ മരിച്ചു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയാനില്ല. അത് ഏത് ഭക്ഷണം കഴിച്ചാലും ഉണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മാംസവിരുദ്ധ എന്ന് പറയുമ്പോൾ മുസ്ലിം വിരുദ്ധത, മറ്റേത് വേടൻ വിരുദ്ധ എന്ന് പറഞ്ഞാൽ തന്ത്രപരമായിട്ട് ദലിതരുടെ ഐക്യത്തിനെതിരായിട്ടുള്ള ഒരു സന്ദേശം കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പർ ക്ലാസ്സുകാരൻ്റെ ലീഡർഷിപ്പിന് കീഴിൽ നിന്നോളുക. അപ്പർ ക്ലാസ്സുകാരൻ അപ്പർ ക്ലാസ് മാംസം ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ മാംസം ഉപേക്ഷിക്കുക, അപ്പർ ക്ലാസ്സുകാരൻ ഇതിലേ നടക്കരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വഴിമാറി നടക്കുക. ഈ സിസ്റ്റത്തിനകത്ത് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുമോ? അല്ലെ ആർ എസ് എസ് എന്ന് ഏത് കാലത്താണ് നിങ്ങൾ ഗോൾവർക്കറിൻ്റെ കാലം മുതൽ ഇങ്ങോട്ടേ എടുത്ത് നോക്ക്, ദലിതരുടെ സംഘാടനത്തെ എപ്പോഴും ഭയപ്പാടോടെ കണ്ടു. കാരണം ഹിന്ദു യൂണിറ്റിക്കകത്ത് നിന്നാൽ മാത്രമേ ഒരുമിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എപ്പോഴും അവരെതിനായിരുന്നു. നമ്മൾ ജാതി സെൻസസ് എടുക്കാനേ പാടില്ല എന്ന് കർശന നിലപാടില്ല ഇപ്പോഴും. അത് മാറ്റിയിട്ടൊന്നുമില്ല. എന്തോ ഒരു ടെക്നിക്ക് പ്രയോഗിച്ചിരിക്കുകയാണ് ബീഹാറിന് വേണ്ടി.
പിന്നെ
കാരണം ജാതികളുടെ കണക്ക് വന്നാൽ അവരുടെ റെപ്രസെൻറ്റേഷൻ ഇഷ്യൂ പേ പ്രശ്നമാകുമെന്ന് പേടിച്ച് കഴിയുന്ന ഒരു സംഘമാണ് അവർ. അപ്പോൾ ഈ വഷളത്തരമൊന്നും മലയാളി എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പരിഹാസ കഥാപാത്രമായി പോകും. പക്ഷേ അവരുടെ ഐഡിയോളജി എന്താണെന്ന് വീണ്ടും മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും.
അതാണ് ഭയമാണ്. അത് വേടനെ പോലുള്ള ആളുകൾ അത് തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളെ വിഘടനവാദിയും രാജ്യത്തിൻ്റെ ശത്രുവുമാക്കാനുള്ള ആ ഒരു പ്രസംഗങ്ങളാണ്. നമ്മളത് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ്.